मोरा, मोरा, लपुलम, लप, गप, लप, मोरा, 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 मो

ഇന്നൊരു വർക്ക് വർക്ക് ഉണ്ട് എന്ത് വർക്ക്ണ്ട് നല്ല നേരമാണ് രണ്ടും കൂടെ ഞങ്ങൾ വെച്ചാൽ എനിക്കൊരു വാട് വെക്കാൻ പോവണല്ലേ ഇയാള് ഭയങ്കര അലമ്പായിക്കൊണ്ടിരിക്കാനുള്ള ഇവനൊന്നും വെള്ളപ്പൊക്കത്തിനും വേണ്ട വെക്കാൻ പറ്റൂ അടുത്ത വെള്ളപ്പൊക്കത്തിനു മുമ്പ് പോവാ പൊളിക്കണോട്ടോ ആ എനിക്ക് നല്ല സംശയമുണ്ട് ഞങ്ങളുടെ അങ്ങോട്ട് നാമം രാജ്യം നമ്മുടെ കറുത്ത തമലയിലേക്ക് പോയി എന്നതിന്മേൽ നമ്മുടെ കോഴിമുട്ടിടുന്നത് മീനുടെ വീട്ടിലാണ് നമുക്ക് ധ്യാനിക്കാം മാതാവേ അപമാനങ്ങളും സങ്കടങ്ങളും ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോ അത് വഹിക്കുവാൻ നിങ്ങൾ പോയി ചോദിക്കോ ഞങ്ങളെ സഹായിക്കണമേ അവളുടെ ശരിക്കും അവളുടെ അപ്പനിട്ട് പേരല്ലേ അവളുടെ റിയൽ എസ്റ്റേറ്റ് മാഫിയാണ് അവൾ മുടി അവൾക്ക് എടുക്കണൊന്നില്ല പന്തം കണ്ട കളർ കോഴി പിന്നെ പറഞ്ഞത് എന്തു നീ അവടെ മുട്ട ഇടാൻ വേണ്ടി പോകണ എന്റെ കോഴി മുട്ടയല്ലേ നിങ്ങക്ക് അത് പറയാ ആദ്യത്തെ മുട്ടയാണ് നിങ്ങൾ പോയി ചോദിക്കേപ്പന്നെ കോഴി കൊക്കുന്ന ഞാൻ പരതാമസത്തിന് പോയത് വന്നപ്പോ കോഴിമുട്ടില്ല എന്നാ ഇട്ട് കാണത്തില്ല നീ ഒന്ന് പോയെ പോയി ചോദിക്കാം ആ പ്രാർത്ഥന കഴിഞ്ഞ് കൃത്യസമയത്ത് തന്നെ എത്തി ഈ ചേർക്കുമല്ല ചെകുത്താനാണ് അതെയല്ലോ നമ്മടെ മോൻ നല്ല വർക്കത്ത് ആ മുട്ടു പോയി ചോദിക്കോട്ടി വണ്ടി കൊല നിന്നെ മാത്രം കൊലക്കൊടുത്തേ ഞാൻ നീ ആ സൈഡിലേക്ക് മാറിയേ ആരും എന്നെ പിടിച്ചോട്ടാ നീ ആ വീട്ടിലുണ്ടെന്ന് കൊള്ളാട്ടാ കൊള്ളാം

അതൊക്കെ നിന്റെ കണ്ണിലുവര നക്ഷത്രങ്ങളാണ് മോളി നീ നക്ഷത്രങ്ങൾ വന്നാ തല്ലല്ലേടി മുച്ചച്ചാ ഊഹണി വാളി എന്താടി ദേ ഇതുവരെ നീ ഉറങ്ങിയില്ലേ ഇതെന്താ ടോങ്കിയില്ല ഇതിനിടക്ക് ഇതിങ്ങുണ്ടേ ഈ ഗിയർ പോനെടാ ആ പായ എടുക്ക് ഇനേരെടാ നീ പായ എടുക്കടാ

ഇനി ഈ വാ കാര്യത്തിന് എന്നെ വിളിക്കാൻ അല്ലാതെ നാട്ടുകാട് ഉറങ്ങാൻ പറ്റില്ല ഇനി ഇതിന്റെയും കൂടി കുറവുള്ളു അതെ ആ കാട്ടെ കാണിച്ചു പാടണ്ട് ഒരാളുടെ ലിങ്ക് ചെയ്തോന്ന് എന്നാ കളപ്പം കിട്ടിയെന്ന് പറ എന്തൂട്ടാ ഏടാ നല്ല അസലായിട്ട് നാലു പേരെല്ലാം പറഞ്ഞിട്ടുണ്ട് അവൻ കരങ്ങില്ല മാത്രീന്ന് ഉറപ്പാ പിന്നെ അതേടാ അത് കലക്കിട്ടുണ്ടല്ലോ ഇനി നാളെ ഇതും പറഞ്ഞുകൊണ്ട് ആന്റീങ്ങാ നീ ഇപ്പത്തന്നെ അവനോ ചൂടോടെ എന്നാ ശരി ഞാനൊന്ന് വിളിച്ചോട്ടെ നീ ഞാൻ കിടക്കണ ആ കിടക്കാണ് ഹലോ ഹലോ ആ ഞാൻ ബ്രൂലിന്റെ ഒന്ന് ഹലോരുമുളക് എന്തത്ര പരവേശം വെള്ളം കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ ചിഞ്ചുലിൻറെ വരും അവർ എത്ര പേരുണ്ടാവും നീ ഒരു രണ്ട് പാക്കറ്റ് പാലും എന്തേലും അവർക്ക് ചായ കൊടുക്കണ്ടേ എന്റെ പുന്നുകളെ അവരുടെ മോളെ കെട്ടിച്ചേരാൻ വേണ്ടി വന്നല്ല അവരെന്നെ തല്ലിക്കൊല്ലാൻ വേണ്ടി വന്നാണ് ഓ നല്ല പട്ടി വിളത്തിയാ മതിയായിരുന്നു അയ്യോ കരിഞ്ഞു എന്തായാലും നല്ല കീറായിട്ടിയേങ്ങണ നീ ചായ പിടിച്ച മതിയാക്ക എന്താ ഇളി

തിളച്ച ഇന്നും കൂട്ടിലും മുട്ടയില്ല നിങ്ങൾക്കൊന്ന് ചോദിക്കാമോ ഇപ്പൊ പറ്റിയ നീ ഒന്ന് വേറെ വല്ല മുട്ട സമയമാണ് ഇതിപ്പോ ഞാൻ തന്നെ ചോദിക്കേണ്ടി വരും മുട്ട കാലത്ത് ഇടൂലേ ഇതും പോയത് തന്നെയാണ് ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല ഞങ്ങൾ ഇറങ്ങുവാണേ കൊണ്ടുപോക്കോ അവൻ രാവിലെ പോയല്ലോ അവള് ഒന്ന് ചോദിക്കോ എന്ത് രണ്ടു ദിവസം ഇപ്പൊ മുട്ട കാണാത്തത് ഇതൊരു ശല്യല്ലോ അവൾ അമ്മായില കോഴി മുട്ടയും എന്നാ അത് കഴിക്കണല്ലെങ്കിൽ ഇത് കൊടുക്കും അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ ഒരു തെണ്ണൂല്ല തീങ്ങിക്കൊണ്ട് ഉച്ചയ്ക്കുന്നോ പുള്ളി എന്തേലും ആവട്ടെ വാ എന്താ ചോർജ് ഒന്നുമില്ല അതെ എന്തിനാണ് പിടകം കളിക്കണത് നാടകം ചേച്ചി എന്താണ് ഈ പറയണത് എന്തെങ്കിലും ഞാൻ കൊണ്ടുതരില്ലേ

ഞാനിവിടെ ഒരു കോഴികൾക്ക് പറഞ്ഞു പഠിപ്പിക്കുന്നത് എന്റെ പൊന്നു ചേട്ടാ ഈ തള ഞാൻ മുട്ട കട്ടു പറഞ്ഞിട്ട് വേണം പറ ഇതിന്റെ വല്ല കാര്യമുണ്ട് എന്റെ മൊട്ടം അടിച്ചു വറ്റേണ്ട കാര്യമുണ്ട് ഒരു പ്രശ്നവും ഇല്ല ഉറക്കീസ അത് എന്നെ കൊടുത്ത പ്രശ്നം എടി നീ പോയി ചായ ചെടി ആ ചായോട്ടിക്ക